ഒരാൾ ഇനി അടുക്കള കുക്ക് ചെയ്യുന്നില്ല, അരങ്ങത്തെ കുക്ക് ചെയ്യുന്നുള്ളതെന്നാ പറഞ്ഞേ. കണ്ടോ, കുക്ക് ചെയ്യുന്ന പാത്രം ഒന്ന് ശ്രദ്ധിച്ചോ. ഇനി അടുപ്പും ആവുന്നാഴി ഒന്നും വേണ്ട, ചോറും കറിയും ഒന്നിച്ചുണ്ടാക്കാം. ഇഡ്ഡലി സാമ്പാറും മുട്ട പുഴുങ്ങിയതും പഴം പുഴുങ്ങിയതും ഒറ്റ ഇരിപ്പിൽ 15 മിനിറ്റിൽ ഒന്നിച്ച് റെഡിയാവും പാത്രത്തിൽ. അടിപൊളിയല്ലേ? കാണാം. അതിനുള്ളത് ഒരു പാത്രം കാണിച്ചു തരാം. ഇത് എന്നതായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്? പറഞ്ഞേ കണ്ടിട്ട്. ഒരു നോൺ സ്റ്റിക്ക് പാത്രമല്ലേ? എന്നാൽ അതല്ല. സത്യം കണ്ടോ, ഈ പാത്രത്തിൻ്റെ കൈപിടിയിലോട്ടൊരു വയറങ്ങ് കണക്ട് ചെയ്ത് സാധാരണ ഒരു പ്ലഗിൽ കുത്തിക്കഴിഞ്ഞാൽ ഇതിനകത്ത് വെക്കാൻ മേലാത്ത സാധനങ്ങളില്ല. നമ്മളൊന്ന് ഓർത്ത് നോക്കി, നമ്മൾ പുറത്ത് ട്രാവൽ ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മുടെ റൂം തന്നെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാർ, ബാച്ചിലറായിട്ട് താമസിക്കുന്നവർക്ക് നമ്മുടെ വീട്ടിലെ അടുക്കളയിലെ നിത്യോപയോഗത്തിനാണെന്നുണ്ടെങ്കിലും ഒരു ഇൻഡക്ഷൻ കുക്കറും കൂടെ വെച്ച് അതിന് മുകളിൽ ഒരു പാത്രം കൂടെ വെച്ച് കുക്ക് ചെയ്യുന്നതിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതുണ്ടോ, പാത്രം തന്നെയാണ് നമ്മുടെ അടുപ്പും പാത്രവും എല്ലാം. ഇതിനകത്ത് എല്ലാ കൂട്ടം വെക്കുകയും ചെയ്യാം. നോൺ സ്റ്റിക്ക് ആണ്, ടെഫ്ലോൺ കോട്ടിംഗ് ആണ്, കോമ്പാക്റ്റ് ആണ്. നമുക്കിത് സുഖമായിട്ട് സിങ്കിൻ്റെ അകത്ത് കഴുകാം. പിന്നെ ഇങ്ങനെ തലകുത്തി പിടിച്ച് ഇതിൻ്റെ അകത്തോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കറിയാലോ ഏത് സാധനമാണ് അടിച്ചു പോകും. അപ്പോൾ നോർമലി നമുക്ക് എങ്ങനെ ഒരു പാത്രം കഴുകുന്നു എന്ന് പറഞ്ഞ രീതിയിൽ ആകെ വാഷ് ചെയ്ത് തന്നെ ഉപയോഗിക്കാം. മൾട്ടി കുക്ക്വെയർ ആണ് എന്ന് പറഞ്ഞാൽ പല കൂട്ടം കാര്യങ്ങൾ ഇതിനകത്ത് കുക്ക് ചെയ്യാം. ഫുഡ് ഗ്രേഡ് സ്റ്റെയിൻലെസ് സ്റ്റീലും high quality food grade Teflon കോട്ടിങ്ങാണ് ഉപയോഗിച്ചേക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം ഇതിൻ്റെ പോർട്ടബിലിറ്റിയാണ്. ഈ പാത്രവും ഈ ഒരു കേബിളും നമുക്ക് കൊണ്ടുനടക്കേണ്ടതായിട്ടുള്ളൂ. ഗ്യാസുമായിട്ട് കമ്പയർ ചെയ്യുമ്പം അതിനെക്കഴിഞ്ഞും ഈസി ആയിട്ട് കുക്ക് ചെയ്യാം. ഒരേ പാത്രത്തിൽ തന്നെ ചോറ് കറി ഉൾപ്പെടെ എല്ലാം വെക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ അറ്റ് എ ടൈം പല സാധനങ്ങളും നമുക്ക് വെക്കാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഡ്ഡലി പാത്രമില്ലേ, അതേ സെറ്റപ്പിൽ ഉപയോഗിക്കാം. അതുകൊണ്ട് ഇത് കൂട്ടി തട്ട് തരുന്നുണ്ട് ഇവരെ. ഇതിൻ്റെ മുകളിലോട്ട് വെക്കുക, അടിയിൽ വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ നമുക്ക് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ഇതിൻ്റെ അകത്ത് മുട്ട പുഴുങ്ങാം, ഇഡ്ഡലി ഉണ്ടാക്കാം, സെയിം ടൈം തന്നെ പഴവും പുഴുങ്ങാം, അടിയിൽ സാമ്പാറും വെക്കാം. ചോറും കറിയും അല്ലെങ്കിൽ നമുക്കുണ്ടാക്കാൻ ഡിഷും അതിൻ്റെ സൈഡ് ഡിഷും കൂടെ ഒരുമിച്ചൊരു പാത്രത്തിൽ വെക്കാന്നുള്ള കൺസെപ്റ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് സിലിക്കോൺ കോയിൽ ഉപയോഗിച്ചേക്കുന്നതുകൊണ്ട് തന്നെ പാത്രം പെട്ടെന്ന് ചൂടാവുകയും ചെയ്യും. കുറച്ച് cooking ടൈം മതി. പവർ മോഡാണെന്നുണ്ടെങ്കിലും രണ്ട് രീതിയിൽ നമുക്ക് വേരി ചെയ്യിക്കാം. ഒരു സ്വിച്ച് ഉണ്ട് ഇവിടെ. ഈ സ്വിച്ച് മാറ്റുന്നതനുസരിച്ച് cooking സ്പീഡും വേരി ചെയ്യും. അപ്പോൾ കൂട്ടുകാരെ, Innova electro multi cookware വേണ്ടവർ ഇപ്പം തന്നെ ഓർഡർ ചെയ്തോ. ചുമ്മാ എൻ്റെ പേര് അങ്ങ് പറഞ്ഞാൽ മതി, 25% ഡിസ്കൗണ്ട് കിട്ടും. കുറച്ച് സമയത്തിനുള്ളൂ, എന്നാലും ചുമ്മാ പറഞ്ഞു നോക്കുക. 25% MRP കഴിഞ്ഞ് കുറച്ച് നിങ്ങൾക്ക് കിട്ടും. ഫ്രീ ഹോം ഡെലിവറി ആണ്, ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. ഓക്കെ.